ഹായ് ഗൈസ്, ഇന്ന് അത്തപ്പൂക്കളം Day four ആണല്ലോ, വിശാഖമാണല്ലോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ അമ്മു ദാണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ പൂക്കളൊക്കെ കട്ട് ചെയ്യാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞങ്ങൾ പൂക്കളമൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ അമ്മു വേണ്ട സ്പീഡിൽ കൊങ്ങിണിപ്പൂവൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
നോക്കം.
കുറച്ച് പൂ ഞാനും കട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് വേറെ ഡിസൈനൊന്നുമില്ല, വട്ടത്തിൽ ഇടാമെന്നാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്. ആ വട്ടത്തിൽ പിന്നെ കുറച്ച് റോസാപ്പൂവും കൂടെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് തോന്നി. അങ്ങനെ റോസാപ്പൂ വെക്കുക.
എനിക്കും കൂടെ വെക്കണ്ടേ?
ഞാനും കൂടെ ഒരു റോസാപ്പൂ വെച്ച്. അങ്ങനെ നമ്മുടെ അത്തപ്പൂ മഞ്ഞയും റെഡും കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ട് നമുക്ക് കിട്ടി. നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ്? അപ്പോൾ അത്തപ്പൂക്കളം ഫോർത്ത് ഡേ കംപ്ലീറ്റ് ആയി. ഇനി അമ്മു എക്സാമിന് പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ നാലാമത്തെ ദിവസത്തെ അത്തപ്പൂ റെഡിയായി.
അപ്പോൾ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ തീരുമാനിച്ചു. ഇത് കണ്ടിട്ട് ആരും എനിക്ക് വട്ടാണെന്ന് വിചാരിക്കല്ലേ, ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു, ചുമ്മാ ഒരു രസത്തിന്. അങ്ങനെ ഞാൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ കിട്ടപ്പോൾ കിട്ടിയപ്പോൾ സാരിയൊക്കെ ഉടുത്ത് കുപ്പിയോളൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ ചൂടി ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതാണ്. എന്നിട്ട് ഷോർട്സ് ഷോർട്സും റീൽസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്ത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ.